വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ എത്തിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇൻഷാ അല്ലാഹ് നല്ല അറിവുകൾ നൽകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു മുഅ്മിനിൻ്റെ വീണുപോയ സമ്പത്താണ് അവൻ്റെ അറിവ്. അത് എവിടെ കണ്ടാലും പെറുക്കിയെടുക്കുക എന്നുള്ളത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇൽമിനെ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. സൂറത്തുൽ ഫാത്തിഹയാണ് ആ സൂറത്ത്. 5 വക്ത നിസ്കാരങ്ങളിൽ നമ്മൾ ഓതുന്ന പാരായണം ചെയ്യൽ നിർബന്ധമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങളെ വിവരിക്കുകയാണെങ്കിൽ ഒരുപാട് വിവരിക്കാനുണ്ട്. 124 അക്ഷരങ്ങളടങ്ങിയതാണ് സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ മുഴുവനും ഓതിയാൽ, സൂറത്തുൽ ഫാത്തിഹ മുഴുവനും നമ്മൾ ഓതിയാൽ 1,20,000 അംബിയാ മുർസലുകളുടെ പുണ്യം നമുക്ക് ലഭിക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ ബിസ്മിയോടുകൂടെ 41 പ്രാവശ്യം ഫാത്തിഹ ഓതി രോഗിയെ മന്ത്രിക്കുകയാണെങ്കിൽ രോഗിക്ക് രോഗത്തിന് ശമനം ലഭിക്കുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ സുബഹിയുടെ സുന്നത്തിൻ്റെയും ഫർളിൻ്റെയും ഇടയിൽ 41 ഫാത്തിഹ നമ്മൾ ഓതുകയാണെങ്കിൽ നമ്മുടെ ഉയർച്ചയിലേക്ക് അവനെ അള്ളാഹു എത്തിക്കുന്നതാണ്. നമ്മൾ ഉദ്ദേശിച്ച നമ്മുടെ ഉയർച്ച എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഉയർച്ചയിലേക്ക് അള്ളാഹു അവനെ എത്തിക്കും. സുബഹിയുടെ സുന്നത്തിൻ്റെയും ഫർളിൻ്റെയും ഇടയിൽ 41 തവണ നമ്മൾ ഫാത്തിഹ ഓതുകയാണെങ്കിൽ, അതുപോലെ രോഗിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതിയ ശേഷം ഇനി പറയുന്ന ദുആ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുന്നതാണ്. ദുആ ഞാൻ